പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചന്തുമോളോട് കാണിക്കുന്ന സ്നേഹം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് നവ്യ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇത് തടയണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൾ പുതിയ നീക്കങ്ങൾ കൊണ്ടുവരികയാണ്. എന്നാൽ ആദർശ് ചന്തുമോളെ ലാളിക്കുകയാണ്. ഇത് കണ്ട് നയനയ്ക്കും സന്തോഷമാകുന്നു. പക്ഷേ നവ്യ അതിലിടപെടുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചത് ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. പക്ഷേ നവ്യയെ ഉപയോഗിച്ചുകൊണ്ട് നയനയെ നേരിടണം എന്നുള്ള തീരുമാനവുമായി ഇതിനിടയിൽ മുന്നിലേക്ക് കയറി വരികയാണ് ഇപ്പോൾ അവിടെയുള്ളവർ. ഇതോടെ പ്രശ്നങ്ങൾ പുതിയൊരു രീതിയിൽ മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം അറിയുന്നത് നയനയെ ആകെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. ഇതോടെ തെറ്റിദ്ധാരണ മാറ്റണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.